നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. വളരെ ഹെൽത്തിയായ ചെറുപയർ ദോശ. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കിയെടുക്കാനായിട്ട്. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ ചെറുപയർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പച്ചരിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പച്ചരി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ അരയ്ക്കുന്ന സമയത്ത് 4 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ വേവിച്ച ചോറ് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമ്മുടെ ഈ ഒരു ദോശയ്ക്ക് നല്ലൊരു മയം കിട്ടാനായിട്ട് 1/2 ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി കഴുകി എടുക്കാം. ഒരു 3-4 വെള്ളത്തിൽ തന്നെ ഇത് കഴുകിയെടുക്കണം. ഒരു 3 മണിക്കൂർ നേരം മതിയാകും ഇത് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഓവർനൈറ്റ് സോക്ക് ചെയ്ത് എടുക്കുവാണെങ്കിൽ അത്രയും നല്ലത്. ഒരുപാട് കുതിർന്ന് പോയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് ഓവർനൈറ്റാണ് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നത്. ഇതിപ്പം രാവിലെ ആയപ്പം നമ്മുടെ പച്ചരിയും ചെറുപയറും ഒക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായി മുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4-5 കൊച്ചുള്ളി, കൊച്ചുള്ളി ഇല്ലെങ്കിൽ ഒരു ചെറിയ സവോള ചേർത്താലും മതി. 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, ഇനി ഒരല്പം മല്ലിയില നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കില്ലേ, അതുപോലെ കുറച്ച് ലൂസായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇത് നമ്മൾ പെർമനൻ്റ് ആകാൻ വേണ്ടി വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. അല്ലാതെ തന്നെ നല്ല ക്രിസ്പിയും സോഫ്റ്റുമായിട്ടുള്ള ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി തവ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ചുട്ടെടുക്കാം. ഇതിൻ്റെ മേളിലേക്ക് നല്ല പശുവിൻ നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ നന്നായിട്ട് ഒരു സൈഡ് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി. തിരിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് രണ്ട് പുറവും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഉഴുന്നുകൊണ്ടുള്ള ദോശയൊക്കെയല്ലേ കഴിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ വളരെ വ്യത്യാസമായിട്ടുള്ളൊരു ദോശയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ദോശ കഴിക്കാൻ എടുക്കുന്ന എല്ലാ കറികളും കൂട്ടി കഴിക്കാവുന്നതാണ്. ഞാനിപ്പം എടുത്തേക്കുന്നത് വെള്ള ചട്നിയാണ്. നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടൂടെ ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.